അമാന ആശുപത്രി ജനറൽ മാനേജർ അബ്ദുറഹ്മാൻ പോലീസ് കസ്റ്റഡിയിൽ. കുറ്റിപ്പുറം അമാന ആശുപത്രിയിലെ നഴ്സ് അമീന ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആരോപണ വിധേയനായ മുൻ ആശുപത്രി ജനറൽ മാനേജർ അബ്ദുറഹ്മാൻ പോലീസ് കസ്റ്റഡിയിൽ. കേസന്വേഷണ ഉദ്യോഗസ്ഥൻ തിരൂർ ഡിവൈഎസ്പി പ്രേമാനന്ദകൃഷ്ണനാണ് അബ്ദുറഹ്മാനെ ചൊവ്വാഴ്ച കസ്റ്റഡിയിലെടുത്തത്. അബ്ദുറഹ്മാനെ ചോദ്യം ചെയ്തു വരികയാണെന്ന് ഡിവൈഎസ്പി പറഞ്ഞു. ജൂലൈ 12-നാണ് കോതമംഗലം പല്ലാരിമംഗലം സ്വദേശിനി അമീന അമിത ഗുളികകൾ കഴിച്ച് ആത്മഹത്യ ചെയ്തത്. ആശുപത്രിയിലെ മുറിയിൽ അവശനിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ആരോപണവിധേയനായ ജനറൽ മാനേജറെ ആശുപത്രി മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്തിരുന്നു. അമീനയുടെ മരണത്തിൽ കുറ്റാരോപിതനായ ജനറൽ മാനേജർ അബ്ദുറഹ്മാനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ ആശുപത്രിയിലേക്ക് മാർച്ച് നടന്നിരുന്നു. കേസന്വേഷണ ചുമതല കുറ്റിപ്പുറം എസ്ഐ സുധീറിൽ നിന്ന് ഏറ്റെടുത്ത ഡിവൈഎസ്പി പ്രേമാനന്ദകൃഷ്ണൻ കഴിഞ്ഞ ദിവസം അമീനയുടെ കോതമംഗലം പല്ലാരിമംഗലത്തെ വസതിയിലെത്തി വീട്ടുകാരുടെയും കൂടെ ജോലി ചെയ്തിരുന്ന കുറ്റിപ്പുറത്തെ ആശുപത്രി ജീവനക്കാരുടെയും മൊഴികൾ രേഖപ്പെടുത്തിയിരുന്നു. News bureau, Kuttippuram.